എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് 32 സൈസ് പ്രിൻസസ് ബ്ലൗസിന്റെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് ലൈനിങ് ബ്ലൗസ് ആണ്. ഇതിന്റെ മെയിൻ ക്ലോത്ത് ഇതാണ്. ഇതാണ് ഇതിന്റെ ലൈനിങ്. നമുക്ക് ലൈനിങ്ങിൽ ആദ്യം ഇത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ 1 മീറ്റർ ലൈനിങ് ആണുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ പോലെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. കാരണം ഇതിന്റെ സ്ലീവ് പഫ് സ്ലീവാണ്. ഒരു 15 ഇഞ്ച് ലെങ്ത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിത് വെടുത്ത് വയസ്സിലാണിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അളവൊന്ന് ജസ്റ്റ് നോക്കാം. ഒരു 11.5 ഇഞ്ച് വെച്ചിട്ട് നമുക്കിതിങ്ങനെ മടക്കിയെടുക്കാം. കാരണം ഇവിടെ ബാക്കിൽ വന്നിട്ട് സിബാണ് വെക്കുന്നത്. ഇത് ബോട്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 11.5 ഇഞ്ച് വെച്ചിട്ട് മടക്കുക. അപ്പോൾ നമുക്ക് സ്ലീവിന് ഇവിടെ ആവശ്യം പോലെ തുണി കിട്ടും. അതിനുശേഷം ഇതിന്റെ ഇറക്കം 14 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യത്തുമ്പ് ചേർത്തിട്ട് 15 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇവിടെ ഇതേപോലെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം. ഇതിന്റെ ഷോൾഡർ 14 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ പാതി 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. ബോർഡ് നെക്ക് അതേപോലെ കോളറൊക്കെ ഉള്ള ബ്ലൗസിൽ നമ്മൾ ഷോൾഡർ ഒട്ടും കുറയ്ക്കണ്ട, ആ ഉള്ള ഷോൾഡറിന്റെ പാതി തന്നെ വെക്കുക. ഇനി ആം ഹോൾ വന്നിട്ട് 14 ഇഞ്ചാണ്. അപ്പോൾ ഒരു 5.5 ഇഞ്ചാ കൊടുക്കുന്നുള്ളൂ. ഇനി ആവശ്യമെങ്കിൽ നമുക്കിത് അളന്ന് നോക്കിയിട്ട് കൂട്ടാം. ഇനി ഇവിടെ നമ്മൾ 7 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ 6.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3/4 ഇഞ്ച് കുറച്ച് കൊടുക്കുക. കാരണം ഇതേ സെയിം അളവ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നല്ല ചുളിവ് വരും. അപ്പോൾ 3/4 ഇഞ്ച് കുറച്ചിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതുപോലെ വരയ്ക്കുക. എന്നിട്ട് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യുക. സോറി, ഇത് ബാക്ക് ഓപ്പൺ ആണ്. അപ്പൊ നമ്മളിത് ബാക്കിൽ സിബാണ് വെക്കുന്നത് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 ഇഞ്ച് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ 7 ഇഞ്ച് കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ 6.25 ഇഞ്ച്, ഇവിടെ അതിന്റെ പാതി മാർക്ക് ചെയ്യുക. എന്നിട്ട് ചെസ്റ്റിന്റെ നാലിലൊന്ന്, ചെസ്റ്റ് 32 ഇഞ്ചാണ്. അപ്പൊ അതിന്റെ നാലിലൊന്ന് 8 ഇഞ്ച്, ഒരു 3/4 ഇഞ്ച് ലൂസിന് കൊടുക്കുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇവിടെ ആം ഹോൾ വരയ്ക്കാം.
ഇനി ഇതൊന്ന് അളന്ന് നോക്കാം. 7 ഇഞ്ച് ഒരു പോയിന്റും വരുന്നുണ്ട്. അടിച്ചു വരുമ്പോൾ അത് കറക്റ്റ് ആവും. ഇനി ഇവിടെ വന്നിട്ട് ബോട്ടം 27 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ 1/4 6.75, 1 ഇഞ്ച് ടക്കിന് കൊടുക്കാം, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇത് ബോട്ട് നെക്കാണ്. അപ്പം 4 ഇഞ്ച് ഇതിൻ്റെ വീതി കൊടുക്കാം. ബാക്ക് ആകെ 2 ഇഞ്ചാണ് കൊടുക്കുന്നത്, തയ്യത്തുമ്പ് ചേർത്തിട്ട്. ബാക്ക് അധികം നമ്മൾ ഇറക്കി കട്ട് ചെയ്യുന്നില്ല. ടക്ക് ഒരു 4.5 ഇഞ്ച് ഹൈറ്റ് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു അരഞ്ച്, ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ടക്ക് വരയ്ക്കാം. ഇനി ബാക്ക് കട്ട് ചെയ്തെടുക്കാം. തയ്യത്തുമ്പ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. ഫ്രണ്ട് വന്നിട്ട് ഈ ലൈനിനൊപ്പമാണ് ഇത് വെക്കേണ്ടത്. ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു അടയാളം ഇടുക, ഇവിടെ ഇതിനൊപ്പം വരയ്ക്കുക. ഇതിലിവിടെ 1 ഇഞ്ച് എക്സ്ട്രാ ചേർത്തുക. ഇവിടെ വന്നിട്ട് 1.5 ഇഞ്ച് ചേർത്തുക. അതേപോലെ ബോട്ടത്തിൽ 0.5 ഇഞ്ച്. എന്നിട്ട് ഇത് വരച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്രണ്ട് ലെങ്ത് വെക്കുന്നത് 3.5 ഇഞ്ചാണ്. അതിനുശേഷം ഇതിന്റെ ബെസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യാം. 8.75 മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് വന്നിട്ട് ബെസ്റ്റിന്റെ 10-1, അപ്പോൾ 3.25 ഒരു പോയിന്റും വരും. അത് കൂടെ ഒരു 3 പോയിന്റും കൂടെ വയ്ക്കുക. അതായത് തയ്യത്തുമ്പാണത്. കാരണം നമ്മളിത് പേപ്പറിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ തയ്യത്തുമ്പ് ഇടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഡയറക്റ്റ് ഇതിൽ തന്നെ കട്ട് ചെയ്യുന്നതുകൊണ്ട് തയ്യത്തുമ്പും കൂടെ എക്സ്ട്രാ വയ്ക്കുക. അപ്പോൾ ഇവിടെ ആകെ 3.75 വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് അതിന് അരഞ്ച് കുറച്ചിട്ട് 3.25 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി.
അതിനുശേഷം ഇവിടെ നിന്ന് ഈ കോർണറിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു 1.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് വരയ്ക്കുക. അതുപോലെ ഇവിടെ ഒരല്പം ഷേപ്പ് വരയ്ക്കുക. ഇവിടെ ഒരു അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വരച്ചെടുക്കാം. ഇവിടെ വന്നിട്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കാം. ഈ പീസ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റും. ഇനി വന്നിട്ട് ഇവിടെ നിന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇത് 6.25 വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒന്ന് അളന്ന് നോക്കാം. ഇത് 6.5 വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് വരയ്ക്കുക. അപ്പോൾ ഇവിടെ ഇതേപോലെ 1.5 ഇഞ്ച് തയ്യത്തുമ്പാണ്. ഈ ബാക്ക് പീസ് ഇതിനൊപ്പം വയ്ക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ അരഞ്ച് ഇതിലേക്ക് വരയ്ക്കുക. ഇതുപോലെ വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വന്നിട്ട് ഒരു ടെക്ക് കൊടുക്കാം. ഒരു 1.25 ഇഞ്ച്. ഇതേപോലെ ഒരു 1/4 ഇഞ്ചിൽ ടെക്ക് കൊടുക്കാം. 1.25 ഇഞ്ച് ഇവിടെ നിന്ന് ഗ്യാപ്പിൽ. ഇനി ഇത് മെയിൻ തുണിയിൽ വെച്ച് കട്ട് ചെയ്യാം. ഇതിന്റെ സ്ലീവ് ഇപ്പൊ കാണിക്കുന്നില്ല, അത് സെപ്പറേറ്റ് ആയിട്ട് ഇടാം. അതൊരു പഫ് സ്ലീവ് ആണ്. അപ്പൊ ഇതേപോലെ അരഞ്ച് ഇവിടെ എക്സ്ട്രാ ഇടുക. അതെന്തിനാന്ന് സിബ് വയ്ക്കുമ്പോൾ പറയാം. എക്സ്ട്രാ ഉള്ളത് നമ്മൾ ചേർത്ത് അടിച്ചതിന് ശേഷം ഒപ്പം കട്ട് ചെയ്താൽ മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.